കേരളത്തിന്റെ ഫുട്ബോൾ പ്രേമം വോട്ടാക്കി മാറ്റാനുള്ള സർക്കാരിന്റെ ആ അന്താരാഷ്ട്ര മുന്നേറ്റം ഒടുവിൽ ഓഫ്സൈഡ് ട്രാപ്പിൽപ്പെട്ടിരിക്കുന്നു. ലയണൽ മെസ്സി ഉൾപ്പെടെയുള്ള അർജന്റീന ടീം ഈ നവംബറിൽ കേരളത്തിലേക്ക് വരില്ല. അർജന്റീന ടീം തന്നെയാണ് ഇക്കാര്യം ഇപ്പോൾ വ്യക്തമാക്കിയത്. മത്സരം നടത്താൻ ഫിഫ അനുമതി ലഭിച്ചില്ലെന്ന് സ്പോൺസർമാരിലൊരാളായ ആന്റോ അഗസ്റ്റിൻ സമൂഹ മാധ്യമങ്ങളിൽ സമ്മതിച്ചു. ലോകകപ്പ് വിജയിച്ച അർജന്റീന ടീം നവംബറിൽ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ കളിക്കുമെന്നായിരുന്നു തുടക്കം മുതലുള്ള പ്രഖ്യാപനം. കൊച്ചി സ്റ്റേഡിയത്തിലെ നവീകരണ ജോലികൾ തുടങ്ങിയിരുന്നെങ്കിലും കൃത്യസമയത്ത് തീർക്കാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, സ്റ്റേഡിയത്തിലെ കടകൾ മുഴുവനായി അടച്ചിടാനുള്ള തീരുമാനവും എടുത്തിരുന്നു. നവംബറിൽ അങ്കോളയിൽ മാത്രമാണ് അർജന്റീന സൗഹൃദ മത്സരം കളിക്കുകയെന്ന് അർജന്റീന മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. അർജന്റീനയുടെ എതിരാളികളാകാൻ പരിഗണിച്ച ഓസ്ട്രേലിയയും കേരളത്തിലേക്കില്ലെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. നവംബർ 14, 18 തീയതികളിൽ വെനസ്വേലയ്ക്കും കൊളംബിയയ്ക്കുമെതിരെ ഓസ്ട്രേലിയൻ ഫുട്ബോൾ ടീമിന് മത്സരങ്ങളുണ്ട്. അങ്കോളയിൽ കളിക്കുന്നതിന് മുൻപ് അർജന്റീന സ്പെയിനിലാണ് പരിശീലിക്കുക. അർജന്റീന ടീമിനെയും മെസ്സിയെയും കേരളത്തിലേക്ക് എത്തിക്കുമെന്ന് സംസ്ഥാന സർക്കാരും തുടക്കം മുതൽ പ്രഖ്യാപിച്ചിരുന്നു. സ്റ്റേഡിയത്തെ ഫിഫ നിലവാരത്തിലേക്ക് ഉയർത്തുമെന്നും മാർച്ചിൽ കളി നടത്തണോ എന്ന് ഞാൻ തീരുമാനിക്കുമെന്നും ആന്റോ അഗസ്റ്റിൻ പിന്നീട് വാർത്താ സമ്മേളനത്തിൽ പ്രതികരിച്ചു. പക്ഷേ ഫിഫ ലോകകപ്പ് അടുത്തിരിക്കെ മാർച്ചിൽ അർജന്റീന ഇന്ത്യയിലേക്ക് വരുമോ എന്ന കാര്യത്തിൽ ആശയക്കുഴപ്പങ്ങളുണ്ട്. മെസ്സി വരും, അർജന്റീന ടീം വരും, കൊച്ചിയിൽ പന്ത് തട്ടും എന്നൊക്കെ മന്ത്രിമാരും ഉദ്യോഗസ്ഥരും മാറി മാറി സമൂഹ മാധ്യമങ്ങളിലും ചാനലുകളിലും വീമ്പ് പറഞ്ഞത് കേട്ട് കേരളത്തിന്റെ ഫുട്ബോൾ ഫാൻസ് ഒന്നാകെ സ്വപ്ന ലോകത്തായിരുന്നു. എത്ര പണം ചിലവാക്കിയിട്ടാണെങ്കിലും മെസ്സി ഒന്ന് കാണണം എന്നവർ ഉറപ്പിച്ചു. സാക്ഷാൽ മെസ്സിയുടെ കാൽപ്പാടുകൾ നമ്മുടെ മണ്ണിൽ പതിയുമ്പോൾ കേരളം അന്താരാഷ്ട്ര കായിക ഭൂപടത്തിൽ ഒരു പുതിയ ശക്തിയാകുമെന്നൊക്കെ അവർ പറഞ്ഞു നടന്നു. എന്നിട്ടോ പ്രഖ്യാപനം നടത്തി. സ്പെയിനിലേക്ക് ചർച്ചയ്ക്കൊരു ഹൈ ലെവൽ സംഘത്തെ വിട്ടു. സർക്കാർ പണം ഒരൊറ്റ ചില്ലിക്കാശ് പോലും ചെലവാക്കിയിട്ടില്ല എന്ന് വീരവാദം മുഴക്കിയ ശേഷം വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചപ്പോൾ കിട്ടിയത് ലക്ഷങ്ങളുടെ യാത്രാ ചെലവ്. അർജന്റീന ടീമിനെയും മെസ്സിയെയും കേരളത്തിലേക്ക് ക്ഷണിക്കാനായി സംസ്ഥാന സർക്കാർ നടത്തിയ സ്പെയിൻ യാത്രയ്ക്ക് ഏകദേശം 13 ലക്ഷം മുതൽ 18 ലക്ഷം വരെ പൊതു ഖജനാവിൽ നിന്ന് ചെലവായി എന്നാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ സുതാര്യത. മെസ്സിയെ കൊണ്ടുവരാൻ പോയതിന്റെ യാത്രാ ചെലവിന്റെ കണക്ക് കേട്ടപ്പോൾ തന്നെ ഒരു ഗോൾ വീണ പ്രതീതി. ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഇത് വെറുമൊരു കളി റദ്ദാക്കിയതിന്റെ ദുഃഖമല്ല, തങ്ങളുടെ വികാരങ്ങളെയും സ്വപ്നങ്ങളെയും രാഷ്ട്രീയ മുതലെടുപ്പിനായി സർക്കാർ ഉപയോഗിച്ചു എന്ന തോന്നലാണ്. മെസ്സി വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആഘോഷിച്ചു. തെരഞ്ഞെടുപ്പെടുത്തപ്പോൾ വലിയ പബ്ലിസിറ്റി നേടി. ഇപ്പോൾ ഫിഫയുടെ അനുമതി കിട്ടിയില്ല, ഷെഡ്യൂൾ പ്രശ്നങ്ങൾ എന്നിങ്ങനെ സാങ്കേതികതയുടെ മറവിൽ ഒളിക്കുന്നു. അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു ഈവന്റ് നടത്താൻ പോകുമ്പോൾ വേണ്ടത്ര ഹോംവർക്ക് ചെയ്തില്ല എന്ന് വ്യക്തം. ഒരു ലോകോത്തര ഫുട്ബോൾ ടീമിനെ കൊണ്ടുവരാനുള്ള അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ച് ആസൂത്രണം ചെയ്തതിനേക്കാൾ കൂടുതൽ സമയം ഈ വാർത്ത എങ്ങനെ രാഷ്ട്രീയമായി ഉപയോഗിക്കാം എന്നതിലായിരിക്കും നമ്മുടെ ഉദ്യോഗസ്ഥരും നേതാക്കളും തലപുകച്ചിട്ടുണ്ടാവുക.
ഇതൊരു മെസ്സി പ്രശ്നം മാത്രമല്ല, ഒരു വലിയ വാഗ്ദാനം പാളിയതിലൂടെ സർക്കാരിന്റെ വിശ്വാസ്യതയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. പറഞ്ഞാൽ ചെയ്യുന്ന സർക്കാർ എന്ന പ്രതിച്ഛായയ്ക്ക് പകരം വാഗ്ദാനങ്ങൾ കൊടുത്ത് മുങ്ങുന്ന സർക്കാർ എന്ന ചീത്തപ്പേര് ലഭിക്കാനിത് കാരണമാകും. മെസ്സിയെ കൊണ്ടുവരാൻ പറ്റാത്തതിലൂടെ സർക്കാരിന് നഷ്ടമായത് ഒരു ഫുട്ബോൾ മത്സരം മാത്രമല്ല, കോടിക്കണക്കിന് വരുന്ന ഫുട്ബോൾ പ്രേമികളുടെ കണ്ണിലെ വിശ്വാസം കൂടിയാണ്. വിദേശയാത്രയുടെ ചെലവ് സർക്കാരിന്റെ തലയിൽ, ടീമൊട്ട് വന്നതുമില്ല. തെരുവോരങ്ങളിൽ ഇപ്പോൾ തന്നെ ആ ചോദ്യം മുഴങ്ങിത്തുടങ്ങി, Where is Messi?